ഹായ് ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞങ്ങൾ ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ ഇട്ടെടുത്തേക്കണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങൾ രണ്ട് മക്കൾക്കുള്ള ഒരേപോലത്തെ ഡ്രസ്സുള്ള വീഡിയോ കേട്ടോ. ഇന്ന് വേറെ വീഡിയോ ഒന്നും ഞങ്ങൾക്ക് ഇടാൻ കിട്ടിയില്ല. അപ്പം ഇന്ന് ഞങ്ങൾ ഡ്രസ്സ് ഹോൾ ചെയ്യാൻ വിചാരിച്ചു. അപ്പം ഇത് ഞങ്ങൾ ഞങ്ങളുടെ മക്കൾ ഒരേപോലത്തെ ഒരേപോലെയുള്ള ഡ്രസ്സാട്ടോ. കളർ ചേഞ്ചാണ്, നല്ല ഒരേപോലത്തെ ഡ്രസ്സുകളാട്ടോ ഇതൊക്കെ. മഷൂറാക്കും നൂറാക്കും ഓൺലൈനിൽ നിന്ന് എടുത്ത ഡ്രസ്സാട്ടോ. ഒരേപോലത്തെ സ്കൂളൊക്കെ തുറക്കുമ്പോൾ അവർക്ക് ബുധനാഴ്ചയൊക്കെ കളർ ഇടണ്ടേ, അതിന് വേണ്ടി ഞങ്ങൾ മീഷോന്ന് ഓർഡർ ചെയ്താണ്. അഞ്ച് സെറ്റായിട്ടുള്ളത് കോമ്പായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള കേട്ടോ ഞങ്ങൾ. അതേപോലെ തന്നെ മഷൂറാക്ക് മഷൂറാക്ക് പക്ഷെ വേറെയാണ്, രണ്ടാളും ഒരു സൈസ് അല്ലാത്തതുകൊണ്ട് അവൾക്ക് മഷൂറാക്ക് കുറച്ച് വലിപ്പമുള്ളതാണ്. പിന്നെ മഷൂറാക്ക് വേറെ കിട്ടിയത്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെ ഇട്ടത്. പക്ഷെ അവൾക്ക് കുറച്ച് രണ്ട് രണ്ട് ജോഡി ഡ്രസ്സ് നല്ല വലിപ്പത്തിലാണ് വന്നത്. ബാക്കിയൊക്കെ കുഴപ്പമില്ല. കാരണം ഇത് രണ്ടും ഞങ്ങൾ എടുത്തിട്ടില്ല ഞാൻ. ബാക്കി മൂന്നെണ്ണം അവൾ ഇട്ടിക്കണു. സ്കൂൾക്കൊക്കെ ബുധനാഴ്ച ആയി കഴിഞ്ഞാൽ മക്കൾക്ക് കളർ ഡ്രസ്സ് വേണം. അപ്പം നല്ല പുതിയതൊക്കെ ഇട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഒക്കെ വേഗം നാശമാവും. അപ്പം പിന്നെ ഇങ്ങനെ ടീഷർട്ടൊക്കെ എടുത്താൽ രണ്ട് ജീൻസ് പാൻറ്റും ഉണ്ടെങ്കിൽ അവർക്കത് മതിയല്ലോ. ഇത് മഷൂറാടെ കേട്ടോ. മഷൂറാക്ക് ഇതേപോലെ കോമ്പോയിലെടുത്ത് തന്നെയാണ്. അതെ, ബുധനാഴ്ചകൾ ഇടാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ എടുത്തതാണ്. അത് ടീഷർട്ട് ഇത് നല്ല ക്വാളിറ്റി തന്നെ കേട്ടോ. രണ്ടിനും തുണി വ്യത്യാസമുണ്ട്, പക്ഷെ രണ്ടും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തന്നെയാണ്. ഇത് ഇത് ഞങ്ങൾ പെരുന്നാൾക്ക് അവർക്ക് രണ്ടാൾക്കും ഒരേപോലത്തെ ഇട്ട് കൊടുത്താ കേട്ടോ. രണ്ടാൾക്കും ഒരേപോലത്തെ ഡ്രസ്സ്. നൂറാടെ ഡ്രസ്സാണ് ഇത്. പാൻറ്റും ടോപ്പായിട്ട് സെറ്റായിട്ട് വരുന്ന കേട്ടോ ഇത്. അതേപോലെ തന്നെ മഷൂറാക്ക് അതിൻ്റെ കളർ ചേഞ്ച്. ഒരേ കളറല്ല കേട്ടോ ഞങ്ങൾ എടുത്തിരിക്കുന്നത്, രണ്ടാൾക്കും കളർ ചേഞ്ച് ആയിട്ടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇതാവുള്ള ഡ്രസ്സ്. ഇതൊക്കെ പെരുന്നാൾക്ക് ഓരോ മോഡൽ ഇറങ്ങുമ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ളതാണ് ഈ രണ്ടെണ്ണം. ഞങ്ങളിപ്പോൾ ഈ ചെറിയ ഈ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് ഞങ്ങൾ രണ്ടാൾക്കും നമ്മൾ ഇൻസ്റ്റയിലൊരു പേജ് കണ്ടിട്ട് ഒരാളെ കൊണ്ട് അടുപ്പിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ നല്ല റേറ്റ് കുറവിൽ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു സ്കേർട്ടും ടോപ്പായിട്ടാട്ടോ.
ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫാഷൻ ബ്യൂട്ടി എന്നാട്ടോ പേര്.
പിന്നെ സ്കേർട്ടും ഇതായിട്ട് നമ്മൾ മോഡൽ കാണിച്ചു കൊടുത്ത അതേപോലെ നമുക്ക് തയ്ച്ചു തന്നിട്ടുള്ളതാണ്. നല്ല രസമുണ്ട് കേട്ടോ അടിച്ചതൊക്കെ.
ടോപ്പ് വെൽവെറ്റ് ആട്ടോ.
ടോപ്പ് വെൽവെറ്റ് ഒക്കെയാണ്. ഇത് സ്കേർട്ട് രണ്ടാളുടെയും ഒരേ കളറാണ് കേട്ടോ. ടോപ്പ് നമ്മൾ കളർ ചേഞ്ച് ആക്കിയിട്ടുള്ളൂ. മഷൂറാക്ക് ഗ്രീനും നൗറാക്ക് ബ്ലാക്കും ഇട്ടടുപ്പിച്ച് ഒരേ കളർ വേണ്ട വെച്ചിട്ട് സ്കേർട്ട് മാത്രം ആ കളറാക്കി. ഇത് മഷൂറാടെ ടോപ്പ്, ഇതവളെ ഡ്രസ്സ് മഷൂറാടെ. നല്ല രസത്തിൽ തന്നെയാണ് അടിച്ചു തന്നിക്കണത്. നമ്മൾ ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്താൽ ഓവർ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇതിനാകെ വന്നിക്കണത് എത്രയാണ്? ഇരുന്നൂറ്റി തൊള്ളായിരം കേട്ടോ. തൊള്ളായിരത്തി പിന്നെ തൊള്ളായിരം റുപ്യ അടിക്കാനും പിന്നെ നമ്മൾ ഷിപ്പിംഗ് ചാർജും അങ്ങനെ തൊള്ളായിരത്തി അമ്പത് ആ തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക് അങ്ങനെ ഇട്ടിട്ട്. ഇത് ഒരാളുടെ കേട്ടോ, ഒരാളുടെ റേറ്റ് കേട്ടോ തൊള്ളായിരത്തി അമ്പത്. കേട്ടോ. ഇത് ഞങ്ങൾ രണ്ട് വർഷം മുന്നുള്ള ഡ്രസ്സാവും, രണ്ട് വർഷം മുന്നേ ഉണ്ടാവും. നമ്മൾ സാരി ആ ഓണത്തിന് രണ്ടാക്കും പട്ടുപാവാട അടിച്ചാ കേട്ടോ.
ഓണത്തിന് ഓണത്തിന് അടിച്ചതാണ്.
അന്നേ നല്ല ഇറക്കത്തിൽ അടിച്ച കാരണം ഇപ്പം നൂറാക്ക് വലിയ കുഴപ്പമില്ല, മഷൂറാക്ക് ഒന്ന് ഇറക്കം കുറഞ്ഞിക്കണം.
കുപ്പായ ഇറക്കം കുറഞ്ഞിക്കണു. പാവാട പിന്നെയും ഒരിതുണ്ട്.
സാരിയായിട്ട് നമ്മൾ സാരിയായിട്ട് തന്നെ കടയിൽ നിന്ന് അടുപ്പിച്ചിട്ടുള്ള രണ്ടാക്കും ഒരേപോലത്തെ. ഈ ഓണം അല്ലെങ്കിൽ പൂരൊക്കെ, ഓണം പൂരൊക്കെ വരുമ്പോഴല്ലേ ഇതൊക്കെ ഇടുള്ളൂ, അല്ലാതെ ഒന്നും ഇതിടില്ല. അപ്പം അതങ്ങനെ ഇരിക്കും. അങ്ങനെ രണ്ടാക്കും ഒരേപോലത്തെ അങ്ങനെ അടുപ്പിക്കുകയാണെങ്കിൽ രണ്ടാക്കും ഒരേപോലെ തന്നെ അങ്ങനെ അടുപ്പിക്കല്. ഇവിടെ ആകെ രണ്ട് പെൺകുട്ടികളുള്ളൂ. അപ്പോൾ നല്ല അവരെ നല്ല ഇതിൽ ഇതാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നല്ല അടിച്ചിട്ട് ഞങ്ങൾ ഇതാക്കും. കുട്ടികൾ കഴിഞ്ഞു. ഇനി ഇന്ത്യ മൂസിയുടെ കേട്ടോ. ഞങ്ങൾ ഒരു കല്യാണ നിക്കാഹിന് എടുത്താട്ടോ. രണ്ടാളും ഒരേപോലത്തെ ചുരിദാർ, കളർ ചേഞ്ച്. ഇത് നമ്മൾ കടയിൽ നിന്ന് എടുത്ത് തന്നെയാണ്. കാണിച്ചു നിവർത്തുന്നതല്ല, ഇത് മടക്കി വെക്കാനാണുള്ള പണി. അൽമാറയിൽ നല്ലതിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകളാണ് ഇപ്പം ഞങ്ങൾ നിവർത്തി. ഇനി അതേപോലെ മടക്കി വെക്കണ്ടേ, അത് വലിയൊരു ടാസ്കായിട്ട് ഞങ്ങൾക്ക്. ഇതതിൻ്റെ ഷാൾ കേട്ടോ. പാൻറ് ഞാൻ എടുത്തിട്ടില്ല, ഷാളും ടോപ്പും മാത്രം എടുത്തിട്ട് വന്നത് ഞാൻ. നല്ല രസമാട്ടോ അത് കാണാൻ, ഇട്ടാലും നല്ല വൃത്തി തന്നെയാണ്. ഇത് മൂസിയുടെ ഡ്രസ്സാട്ടോ. ഇത് അതേപോലെ തന്നെയാണ്, കളർ മാത്രമാണ് വ്യത്യാസമുള്ളൂ.
ഒരേപോലെ തന്നെ രണ്ടാൾക്കും എടുത്തത്. അതിൻ്റെ പാൻറ് നമ്മൾ പാൻറ് എടുത്തിട്ടുണ്ട്.
പാൻറ് ഷറാറ ടൈപ്പാട്ടോ.
പാൻറ് ഇതങ്ങനെ ഷാറ ടൈപ്പാണ്. എൻ്റെ പാൻറ്റും അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ പാൻറ് എടുത്തതായിട്ടാണ്. ടോപ്പ് ഷാള് മാത്രമേ കയ്യിൽ കിട്ടിയുള്ളൂ. അപ്പോൾ അത് എടുത്തിട്ട് വന്നു. ഷാളും ഇത് അതേപോലെ തന്നെയാണ്. നല്ല വർക്കൊക്കെ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് പോലത്തെ കേട്ടോ. പോണ വർക്കൊന്നും അല്ല കേട്ടത്. അപ്പം അത് ഇത് ഞങ്ങൾ ആ കഫ്താനി ഇറങ്ങിയ ടൈമിൽ ഞങ്ങൾ രണ്ടാളും എടുത്തിട്ടുള്ള കേട്ടോ. ഇതൊരു പെരുന്നാൾക്ക് ഞങ്ങൾ രണ്ടാളും എടുത്തിട്ടുള്ളതാണ്. ഇത് ടോപ്പ് മാത്രം കേട്ടോ. പാൻറ്റൊക്കെ നമ്മൾ ജഗ്ഗിനും ആയിട്ട് സെപ്പറേറ്റ് എടുത്താണ്.
സെപ്പറേറ്റ് എടുക്കുക ചെയ്ത്.
ഇത് അതേപോലെ തന്നെയാണ്. ഇങ്ങനെ ഒരു ലോങ്ങും അല്ല എന്നാൽ ഷോർട്ടും അല്ലാത്തൊരു തരത്തിലുള്ള ഒരു ടോപ്പാട്ടോ, കഫ്താനി ടൈപ്പ്. കറുപ്പും അങ്ങനെ തന്നെ കേട്ടോ. ഇതും അങ്ങനെ തന്നെയാണ്. രണ്ടും ഒരുപോലെ തന്നെയാണ്. കളർ മാത്രമാണ് വ്യത്യാസമുള്ളൂ.
ഇപ്പോൾ ഡ്രസ്സുകളൊക്കെ കഴിഞ്ഞു. ഇനി ഇതന്നെയാണ് ഒരേപോലത്തെ ഡ്രസ്സുകൾ. ഇനി അതൊന്നുമല്ല ടാസ്ക്, ഇതാണ് വൻ ടാസ്ക്.
ഇതാ
ഇതൊക്കെ മടക്കി വെക്കണം ഞങ്ങൾക്ക്.
അൽമാറയിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്ന കേട്ടോ. ഞങ്ങൾ എടുക്കാണ്ട് എപ്പോഴെങ്കിലൊക്കെ നമ്മളിത് എടുക്കുള്ളൂ. അപ്പം മടക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകളാ ഡ്രസ്സ് ഈ ഡ്രസ്സുകളാണ്. ഇനി ഇതൊക്കെ ഞങ്ങൾക്ക് അതേപോലെ മടക്കി വെക്കാനുണ്ട്. ഇന്ന് വീഡിയോ ഒന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാ ഒരു ഡ്രസ്സ് ഹോള് ഇതെടുക്കാന്ന്. അപ്പം എടുത്താട്ടോ. ഇതേപോലെ ഞങ്ങൾ അൽമാറയിൽ അതേപോലത്തെ വെക്കണ്ടേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഇനി നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ബൈ.